ഹായ് ഗൈസ്, ഇന്ന് Marrakech ലെ രണ്ടാമത്തെ ദിവസമാണ്. നീനുവിനറിയില്ല ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നും ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നതെന്നൊന്നും അറിയില്ല. നീനുവിന് സർപ്രൈസ് കിട്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനും വിചാരിച്ചു ഈ ട്രിപ്പ് സർപ്രൈസ് ആയിക്കോട്ടെ എന്ന്. ഞാൻ സാധാരണയായിട്ട് ഏജൻസി വഴിയൊന്നും ട്രിപ്പ് ബുക്ക് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്തായാലും പോയി നോക്കാം. പിന്നെ ഈ ട്രിപ്പ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ റേറ്റ് കുറവായിരുന്നു, ഒരാൾക്ക് പതിനാറ് യൂറോ. അത് മാത്രമല്ല ഈ ഏരിയയിലോട്ടൊക്കെ ഒറ്റയ്ക്ക് പോകുന്നത് റിസ്ക് ആണെന്ന് പറഞ്ഞ് കുറേ കേൾക്കുകയും ചെയ്തു. Africa യിലെ രണ്ടാമത്തെ വലിയ പർവ്വതനിരയാണ് atlas mountains. അപ്പോൾ ആദ്യത്തെ ഏതാന്നല്ലേ, അതാണ് നമ്മുടെ kilimanjaro. Hi guys, ഞങ്ങൾ ഇന്ന് അറ്റ്ലസ് മൗണ്ടെയിനിലേക്കൊരു ട്രെക്കിങ്ങിന് പോവാണ്. ആ കാണുന്നതാണ് അറ്റ്ലസ് മൗണ്ടെയിൻസ്. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആദ്യം പോകുന്നത് ഇവിടുത്തെ എത്നിക് ഗ്രൂപ്പായ ബെർബറിൻ്റെ ഒരു വീട് കാണാനാണ്. അറ്റ്ലസ് മൗണ്ടെയിനിൽ താമസിക്കുന്ന എത്നിക് ഗ്രൂപ്പാണ് ബെർബർ. ഞങ്ങൾ ദേ ഇപ്പം നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നടത്തുന്ന ഒരു ഫാക്ടറിയിലാണ്, അതും അർഗൻ ഓയിൽ ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ.
You can see her, she will break it. So the almond is like that, so small. And with this almond, we use it to make two kinds of argan, eating and cosmetic for skin. But we have difference between both. To make eating one, we roast it. But for cosmetic, we use almond natural.
Argan trees മൊറോക്കോയിൽ മാത്രമേ ഉള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ വ്യവസായവും അർഗൻ ഓയിൽ പ്രൊഡക്ഷനാണ്. ഇവർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് തല്ലിപ്പൊട്ടിക്കലാണ് ഇവിടെ ജോലി. പാവല്ലേ. അർഗൻ ഓയിൽ ഇവർ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സ്കിൻ കെയറിന് യൂസ് ചെയ്യുന്നുണ്ട്, മുടി വളരാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാക്കാൻ യൂസ് ചെയ്യുന്നുണ്ട്, അത് തന്നെയല്ല ഇവർ പെർഫ്യൂമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്, പിന്നെ കുറേ കോസ്മെറ്റിക് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടുത്തെ പെൺപിള്ളേരുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം നല്ല അടിപൊളി സുന്ദരി പെൺപിള്ളേർ. അങ്ങനെ ഇവിടുന്ന് നീനു എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങിച്ചു. ഒരു പച്ച ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു, പച്ച കളറിലെ ലിപ്സ്റ്റിക്ക്. പക്ഷെ അത് ചുണ്ടിൽ പുരട്ടി കഴിയുമ്പോൾ പിങ്ക് കളറാവും. അങ്ങനെ അവിടെ ഇരുന്ന് അവരുടെ കഥയൊക്കെ കേട്ട് ഒരു ചായയൊക്കെ കുടിച്ച് ദേ ഞങ്ങൾ പിന്നെയും അറ്റ്ലസ് മൗണ്ടെയിനിലേക്ക് പോവുകയാണ്. ഇവിടെ ആണെങ്കിൽ എല്ലാം ബോളിവുഡ് ഫാൻസ്. എനിക്കാണെങ്കിൽ ഹിന്ദി അറിയില്ല. എന്തല്ലേ ഹിന്ദി പഠിക്കാത്തതിൻ്റെ വിഷമം ആദ്യമായിട്ട് തോന്നി. അങ്ങനെ ഒരു ഹിന്ദി പാട്ടൊക്കെ കേട്ട് അടിച്ച് പൊളിച്ച് ഞങ്ങൾ ourika valley എത്തി. ദേ ഈ ഒഴുകുന്നതാണ് ഒറീക്ക റിവർ. ഇനി വെള്ളം വാങ്ങിക്കണോടാ. ഈ ട്രെക്കിങ്ങിന് പോകുന്ന വഴിയിൽ ഫുള്ള് ഷോപ്പാണ്. ദേ ഈ ഒരു സ്ത്രീ, ഇവർക്ക് സംസാരിക്കാനും പറ്റില്ല, ഇവർക്ക് ചെവിയും കേൾക്കില്ല. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാരെങ്കിലും ഇവിടെ വരുവാണെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് അർഗൻ ഓയിലോ ഇവരുടെ പ്രൊഡക്റ്റോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൂ കേട്ടോ.
ഈ പോകുന്ന വഴിക്കെല്ലാം ബെർബർ ആൾക്കാരുടെ ഷോപ്പുകളാണ്. അവർ അവരുടെ കൾച്ചർ കാണിക്കാനും അവരുടെ ഡാൻസും പാട്ടും, പിന്നെ നമുക്കിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റും. മൊറോക്കോയിലെ സ്പെഷ്യൽ ഫുഡിൻ്റെ പേരാണ് തജീൻ. ആ വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റാണ്. പോകുന്ന വഴിക്കൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഇതാണ് ഉറീക്ക റിവറിൻ്റെ ഉത്ഭവം.
തുടങ്ങി.
പിന്നെ കുറേ നേരം നടന്നു, കുറേ നേരം റെസ്റ്റ് എടുത്തു. ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടാണ് പോയത്. ഒരു പതിനഞ്ച് പേരുണ്ടായിരുന്നു. പതിനഞ്ച് പേരും ഫോട്ടോ എടുക്കുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്തു.
എടാ ഒന്നൂടെ ഒന്നൂടെ.
എന്ത് രസമല്ലേ നീനു കാണാൻ.
ഓ നടന്നിട്ട് വേണോ? Sorry sorry sorry.
Atlas മൗണ്ടെയിൻസിലെ highest പീക്കിനെ ടൗപ്കൽ എന്നാണ് പറയുന്നത്. അത് ഈ മൊറോക്കോയിലാണുള്ളത്. ഈ പോകുന്ന വഴിക്ക് ഫുള്ള് മരങ്ങൾ കാണുന്നില്ലേ? ആ മരങ്ങളിൽ നിന്നാണ് ജിൻടോണിക് ഉണ്ടാക്കുന്നതെന്നാണ് ഗൈഡ് പറഞ്ഞത്. ദേ ഈ മരം, ഈ മരമാണ് ജിൻടോണിക് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നതെന്നാണ് ഗൈഡ് പറഞ്ഞത്. ദേ ആ കാണുന്നതാണ് സെറ്റി ഫാത്തിമ വില്ലേജ്. കുറച്ച് പ്രായമായവർ കൂടെ ഉള്ളതുകൊണ്ട് ഒരുപാട് ഹൈറ്റിലേക്ക് പോയില്ല. പകുതി വരെ എത്തിയിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങാൻ തുടങ്ങി. ദേ ഇതാണ് ഇവരുടെ ഫ്രിഡ്ജ്. മലമുകളിൽ നിന്ന് വരുന്ന ഐസ് പോലത്തെ വെള്ളം ഒരു ഫാൻ വെച്ച് കറക്കി അതിങ്ങനെ നനച്ച് നനച്ചാണ് തണുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ സാധനം മേടിച്ചാലോ നമുക്ക്?
അങ്ങനെ തിരിച്ച് നടന്ന് ലഞ്ചിൻ്റെ സമയമായപ്പോഴത്തേക്ക് ഞങ്ങൾ ourika valley എത്തി. ഒന്ന് നോക്കി, എന്ത് രസമാണെന്നറിയോ ഇവിടെ കാണാൻ. നല്ല തണുപ്പുണ്ടോ വെള്ളത്തിന്?
കാലെത്തുന്നില്ല, കുറച്ചുകൂടെ നീളം വേണമായിരുന്നു.
ഇതാണ് തജീൻ. ഞാനും നീനും കൂടെ കട്ടൻ ചായയൊക്കെ കുടിച്ച് തജീനൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. പിന്നെ എന്താ ചെയ്യുക, എല്ലാം കൂടെ എടുത്ത് മേലേക്ക് ഓടി. എനിക്ക് ശരിക്കും ബെർബറിൻ്റെ കൾച്ചർ വലിയ ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ അവരുടെ ഡ്രസ്സ് ഇട്ടൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു. മഴ പെയ്തത് കാരണം അത് നടന്നില്ല. ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് ബെർബർ പണ്ട് താമസിച്ചിരുന്ന അവരുടെ പഴയ വീട് കണ്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവർ വിശ്വസിക്കുന്നത് ഫ്രീ പേഴ്സൺ എന്നുള്ളൊരു കോൺസെപ്റ്റാണ്, സ്വതന്ത്രനായ മനുഷ്യൻ.
These jars, just like for water that we bring from the well. I mean, this is still in use today, not just for show. Most people still live like that, that way, by the way. Okay? Okay. Y tenemos la defensa, por favor. Venga.
മഴ വരാൻ പോവാൻ തോന്നുന്നു നീനു. നമുക്ക് നേരെ റൂമിൽ പോകാം. റൂമിൽ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരാം കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേനും ഒന്നുകൂടെ ഫ്രഷായിട്ട് പിന്നെയും ജമാ അൽഫനായിലേക്ക് എത്തി. എന്തൊരു രസമെന്നറിയോ ഇവിടെ. വൈകുന്നേരം ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാൻസും പാട്ടും കുറേ നല്ല ആൾക്കാരും അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇവിടെ എപ്പോഴും എപ്പോഴും ഫുൾ തിരക്കാണ്. ഞങ്ങൾ girls trip പോകുമ്പോൾ ഉണ്ടല്ലോ, ഒരു ദിവസം വൈകുന്നേരം ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റിലാക്സ്ഡ് ആയിട്ട് കുറേ നേരം ഇരുന്ന് സംസാരിക്കും. അങ്ങനത്തെ ഒരു വൈകുന്നേരമാണിത്. ഞങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ ഇനി അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ ഞങ്ങളുടെ പ്ലാൻസ് അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളിരുന്ന് സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചിരിക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പം ദേ ഈ ഒരു മനുഷ്യനെ കണ്ടു. എന്താണെന്നറിയാവോ, ഇദ്ദേഹത്തിന് ചിത്രശലഭങ്ങളെ വലിയ ഇഷ്ടമാണ്. ദേ നോയിക്കേ, ഇദ്ദേഹം ചിത്രശലഭങ്ങളുടെ ചിറകുകൾ വെച്ചുണ്ടാക്കിയതാണിത്.
My sister from another mother. Couscous.
അങ്ങനെ ഒരുപാട് ഓർമ്മകൾ തന്ന് ആ ഒരു ദിവസവും അടിപൊളിയായിട്ട് കടന്നുപോയി.